ഹലോ കൂട്ടുകാർക്ക് എല്ലാവർക്കും Sreeju's Kitchen കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലായിടത്തും മഴയൊക്കെയാണോ? ഞങ്ങൾക്കിവിടെ മഴയൊന്നുമല്ല, ഞങ്ങൾക്ക് നല്ല വെയിലും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. നല്ല ചൂടുമാണ്. എന്താ പറയുക, മഴ ആ കുറച്ച് ദിവസം മഴ പെയ്തതിൻ്റെ എല്ലാം മാറി ഇപ്പോൾ നല്ല ചൂടാണേ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു വീഡിയോ എന്ന് പറയുന്നത്, നമുക്ക് ഏത് മഴക്കാലത്തായാലും ഏത് തണുത്ത അന്തരീക്ഷത്തിലായാലും എപ്പോഴായാലും നല്ല അടിപൊളി കട്ട തൈര് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ പിന്നെ തൈര് ഒഴിക്കുമ്പോൾ, അതായത് ഉറയൊഴിക്കുന്ന സമയത്ത് ശരിയാവുന്നില്ല, പിന്നെ ഇങ്ങനെ തീരെ നമ്മൾ കടയിൽ നിന്നൊന്നും വാങ്ങിക്കുന്ന മാതിരിയുള്ള കട്ടി തൈര് കിട്ടുന്നില്ല എന്നൊക്കെ പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു പരിഹാരമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം ഞാൻ എങ്ങനെയാണ് നല്ല കട്ട തൈര് വീട്ടിലുണ്ടാക്കിയെടുക്കുന്നതെന്നുള്ള ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മളങ്ങനെ കട്ട തൈര് ഉണ്ടാക്കുന്നതിൻ്റെ സൂത്രവിധി എന്തൊക്കെയാണ് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഞാനിതാ അതിനായിട്ട് നമ്മുടെ ഒരു 1/2 ലിറ്റർ പാല് ഞാൻ എടുത്തിട്ടുണ്ട്. മിൽമയുടെ പാലാണ്. അപ്പം ഞാനിതാണ് ഉപയോഗിക്കുന്നത്, യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ പാലിൽ കാണിച്ചു തരുന്നത് കേട്ടോ. നിങ്ങൾ ഏത് പാലാണ് എടുക്കുന്നതെങ്കിലും കുഴപ്പമില്ല. അപ്പം ഞാനിതാ ഇവിടെ ഒരു കവർ പാലെടുത്തിട്ടുണ്ട്. അത് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ ഇതാ ഞാൻ ഈ പാലെല്ലാം ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. കാരണം നമ്മുടെ പാലിൽ തന്നെ അത്യാവശ്യം വെള്ളം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ നമ്മളിനി ഇതിലേക്ക് വേറെ വെള്ളമൊന്നും ചേർക്കണ്ട. ഇനി നമുക്കിതൊന്ന് സ്റ്റൗവിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ പിന്നെ നമ്മുടെ പാല് ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇത് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ കൂട്ടുകാരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പാല് വെച്ച് കുറച്ച് നേരം കഴിയുമ്പം ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. അങ്ങനെ ഒന്ന് രണ്ട് വട്ടം ഇതൊന്ന് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുക കേട്ടോ, ആ തള വരുന്നതിൻ്റെ മുമ്പേ ആയിട്ട്. അപ്പോൾ ഇനി തള വരട്ടെ കേട്ടോ. അതിനിടയ്ക്ക് ഒന്ന് രണ്ട് വട്ടം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ, അത് മറക്കരുത്. കാരണം നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, പാലിൽ എന്തായാലും അത്യാവശ്യം ഒരു കുറച്ചെങ്കിലും വെള്ളം കാണും. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വറ്റാനും ആ പാല് നല്ല രീതിയിലൊന്ന് തിളച്ച് വരാനും വേണ്ടിയിട്ടാണ് കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, ഇതാ നമ്മുടെ പാല് നന്നായിട്ട് തിളച്ച് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഫ്ലെയിമോ താഴ്ത്തി വെച്ചിട്ട് ഒരു 5 മിനിറ്റോളം ഒന്ന് ഇങ്ങനെ അങ്ങ് ഇട്ടേക്കണം. കാരണം ഞാൻ പറഞ്ഞില്ലേ, വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വറ്റിക്കോട്ടെ. അപ്പോൾ പാലിൽ നല്ല നമ്മുടെ നമ്മൾ ഒഴിക്കുന്ന തൈരുണ്ടല്ലോ, ആ തൈര് നല്ല ടേസ്റ്റ് ആയിരിക്കും അങ്ങനെ ആകുമ്പോൾ. കണ്ടോ, ഇതൊരു 5 മിനിറ്റോളം ഒന്ന് ഇങ്ങനെ താഴ്ത്തി ഇട്ടിട്ടൊന്ന് തിളയ്ക്കുക. അത്രമാത്രം വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. പാലിതാ ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് പാട കെട്ടാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റായിട്ട് കൂട്ടുകാർ ഇതാണ് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. പാലിൽ നമ്മൾ ഒട്ടും വെള്ളം ചേർക്കരുത്. അതേപോലെ തന്നെ പാല് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. തിളയ്ക്കുന്നതിൻ്റെ മുമ്പേ ആയിട്ട്. തിളച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു 5 മിനിറ്റോളം ഇതൊന്ന് തിളപ്പിക്കുക. അതായത് ഫ്ലെയിം സിമ്മിലിട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഒരു 5 മിനിറ്റോളം ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഓഫ് ചെയ്തിട്ട് നമുക്കിത് ഉറയൊഴിക്കണം. അങ്ങനെ ബാക്കി കാര്യം നമുക്ക് അപ്പോൾ കാണാം കേട്ടോ. അപ്പോൾ ഇതാ കൂട്ടുകാരെ, നമ്മുടെ പാലൊക്കെ നന്നായിട്ട് ഒരുപാടല്ല കേട്ടോ, ഒത്തിരി അങ്ങ് തണുത്ത് പോവരുത്. നമ്മുടെ പാലിൽ ഒരു നേരിയ ചൂട് നിൽക്കണം. കാരണം നമ്മൾ സാധാരണ ഈ വൈകിട്ടൊക്കെ നമ്മൾ പാല് തിളപ്പിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ രാത്രി കിടക്കാൻ നേരത്തൊക്കെ ആയിരിക്കും അല്ലേ ഉറയൊഴിക്കുന്നത്. അങ്ങനെ ചെയ്യാതെ നമ്മുടെ പാലിൽ ഒരു നേരിയ ചൂടുള്ളപ്പം വേണം നമ്മൾ ഉറയൊഴിക്കാൻ. അപ്പോൾ അതാ ഇതിലിപ്പോൾ നേരിയ ചൂടുണ്ട്, കംപ്ലീറ്റായിട്ട് ചൂട് മാറിയിട്ടില്ല. അങ്ങനെ ഞാൻ ഉറയൊഴിക്കുന്നത് ഇതാ ഇതുപോലെ സ്റ്റീലിൻ്റെ പാത്രം, ഇതുപോലൊന്നും വേണ്ട, നമുക്ക് സ്റ്റീലിൻ്റെ ഏത് പാത്രമായാലും നമുക്ക് എടുക്കാം. തൂക്കുപാത്രം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എങ്ങനത്തെ പാത്രമായാലും, പക്ഷേ സ്റ്റീലിൻ്റെയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഈ പാലൊന്നങ്ങ് ഒഴിച്ചു കൊടുക്കാം. പണ്ടൊക്കെ നമ്മൾ പറയാറുണ്ടായിരുന്നില്ലേ, ഈ ചില്ല് പാത്രത്തിൽ ഉറയൊഴിച്ചാലാണ് ഉറ കറക്റ്റ് ആവുകയാണെന്നുള്ളത്. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഈ ചില്ല് പാത്രത്തിൽ ഒഴിക്കുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് നല്ല കട്ടിയുള്ള തൈര് കിട്ടും ഇതുപോലെ നമ്മൾ സ്റ്റീൽ പാത്രത്തിൽ ഒഴിച്ചാൽ. പക്ഷെ അതിന് ഞാൻ ഈ പറഞ്ഞ 2-3 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. പാല് വെക്കുമ്പോൾ ഒന്ന് ഇളക്കുക, പാലിൽ വെള്ളം ചേർക്കാതിരിക്കുക. അതുപോലെ പാല് തിളച്ചതിന് ശേഷം ഒരു 5 മിനിറ്റോളം ഫ്ലെയിം താഴ്ത്തി വെച്ചിട്ട് നമ്മൾ തിളപ്പിക്കുക. അതുപോലെ ഇതുപോലെ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിൽ നേരിയ ചൂടോടെ വേണം നമ്മൾ ഈ പാല് ഒഴിച്ചു കൊടുക്കാൻ. ഇനി അവസാനമായിട്ടുള്ള സൂത്രം, അതായത് ടിപ്പാണ്. നമ്മൾ ഇതിലേക്ക് ഒഴിക്കുന്ന ഉറ എപ്പോഴും നല്ലതായിരിക്കണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഏത് പാത്രത്തിൽ വേണമെങ്കിലും ഒഴിക്കാമെന്ന്. അപ്പം ഞാനിങ്ങനെ പല പാത്രങ്ങളിലായിട്ടാണ് ഒഴിച്ചു വെക്കാറ്. അപ്പോൾ ഇതാ ഇതിൽ ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഒഴിച്ചു വെച്ച ഇതാണ് കേട്ടോ. കണ്ടല്ലോ എൻ്റെ പാല്, കട്ടി തൈര് കണ്ടോ കൂട്ടുകാരെ.
ഇങ്ങനെയാണ് ഞാൻ ഉറ ഒഴിച്ച് വെക്കുന്നത്. നമ്മളിത് കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാട്ടിലും നല്ല തൈരാണ് നമുക്കിങ്ങനെ ഒഴിച്ചാൽ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഞാനൊന്ന്, ഇത് ഒരുപാടൊന്നും നമ്മൾ ഒഴിക്കേണ്ട കേട്ടോ. ഇതുപോലെ ഒരു 2 സ്പൂണ്, ഒരു 2 ടേബിൾ സ്പൂൺ മാത്രം, അതായത് ഒരു കവറ് പാലിലേക്ക് ഞാനിതാ ഇതുപോലെ ഒരു 2 ടേബിൾ സ്പൂൺ മാത്രമേ ഞാൻ ഉറ ചേർക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കിത് ഉറ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് വയ്ക്കാം. ഇനി ഒരു 4-5 മണിക്കൂർ അങ്ങോട്ട് കഴിയുമ്പോഴേക്കുണ്ടല്ലോ നമ്മുടെ പാല് മൊത്തം നല്ല കട്ടി തൈരായിട്ട് മാറിയിട്ടുണ്ടാവും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മായവും ചേർക്കാത്ത തൈര് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ ഒരേ പാത്രത്തിൽ തന്നെ എപ്പോഴും നമ്മൾ തൈര് ഉറയൊഴിച്ച് വെക്കാതെ നമ്മളിങ്ങനെ പാത്രങ്ങൾ മാറ്റി മാറ്റി, ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഇന്നലെ ഒഴിച്ച് വെച്ചതാണ്, ഇതാ അതുപോലെ തന്നെ ഞാൻ മുമ്പേ ഒഴിച്ച് വെച്ചതാണ് കേട്ടോ. അതിൻ്റെ തല ദിവസം ഒഴിച്ച് വെച്ച തൈരാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ ഒഴിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നാളെ കുറച്ച് അവിയലൊക്കെ ഉണ്ടാക്കേണ്ടത് കൊണ്ടാണ് ഞാൻ കൂടുതൽ ഒഴിച്ച് വെച്ചത്. പിന്നെ ഇന്നിപ്പോൾ ഇത് കൂട്ടുകാരെ കാണിക്കാനായിട്ട് ഞാനൊരു കവറ് ഉണ്ടാക്കി കാണിക്കുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഇന്നിപ്പോൾ ഇത് ഉണ്ടാക്കില്ല, എനിക്കൊരു വീഡിയോ എടുക്കേണ്ടതുകൊണ്ട് അപ്പോൾ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് നമ്മൾ വീട്ടിൽ തൈര് ഉറയൊഴിച്ചാലും നന്നാവുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതൊന്ന് കൂട്ടുകാർക്ക് അതിൻ്റെ സൂത്രം ഒന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ നിങ്ങൾ ഉറയൊഴിച്ച് നോക്കൂ, ആർക്കും തൈര് നന്നാവാതിരിക്കില്ല. നല്ല അടിപൊളി കട്ട തൈര്, അതായത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നത് തൈരിനേക്കാട്ടിലും നല്ല തൈര് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം, അത് ഒരു മായവും ഇല്ലാതെ കേട്ടോ. അപ്പം ഞാനിതൊന്ന് അടച്ചു വെക്കട്ടെ. ഇനി നമുക്കിത് ഒരു 5-6 മണിക്കൂറിന് ശേഷം നമുക്കൊന്ന് നോക്കി നോക്കാം എങ്ങനെയാണ് ഈ തൈരിൻ്റെ കൺസിസ്റ്റൻസിയൊക്കെ എങ്ങനെയാണ് വന്നിരിക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിതാ നമ്മൾ ഉറയൊഴിച്ച തൈര് എങ്ങനെയുണ്ട് നോക്കാം കേട്ടോ. കണ്ടല്ലോ നമ്മുടെ തൈര് എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന്. ഇത് ഞാൻ ഇന്നലെ വൈകിട്ട്, അതായത് രാത്രി ആണ് ഉറ ഒഴിച്ചു വെച്ചത് കേട്ടോ. കണ്ടോ കൂട്ടുകാർ, നമ്മുടെ തൈര് എങ്ങനെയുണ്ട് എന്നുള്ളത്. നല്ല കട്ടി തൈരല്ലേ, നോക്കിയേ. ഒന്നും നമുക്ക് വെള്ളമായിട്ടോ അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ആ രണ്ടും സെപ്പറേറ്റ് ആയിട്ടോ ഒന്നും ഇരിക്കുന്നില്ല. കണ്ടോ, നല്ല കട്ടിയുള്ള നല്ല സൂപ്പർ തൈരായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇതുപോലെ ഒന്ന് കൂട്ടുകാർ ചെയ്ത് നോക്കൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കും നമ്മൾ പുറത്തുനിന്ന് വാങ്ങി നിൽക്കുന്നതിനേക്കാട്ടിലും നല്ല തൈര് നമുക്ക്, നല്ല ടേസ്റ്റായിട്ടുള്ള തൈര് നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഒരു മായവും ചേർക്കാതെ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി തൈര്, കട്ട തൈര്. കണ്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൂട്ടുകാരൊന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല സൂപ്പർ തൈര് ഇതാ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് നമുക്ക് എന്തിനു വേണമെങ്കിലും കഴിക്കാം.
ഇനി ഉറയൊഴിച്ചിട്ട് തൈര് ശരിയാവുന്നില്ല എന്ന് പറഞ്ഞ് കടയിൽ നിന്ന് വലിയ പൈസ കൊടുത്ത് വാങ്ങുന്നതിന് പകരം കൂട്ടുകാരെല്ലാവരും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല തൈര് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വേറൊരു വിശേഷവുമായിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും ടാറ്റാ.